സ്നേഹമുള്ളവരെ, ചരിത്ര പ്രസിദ്ധമായ ആമ്പല്ലൂർ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെൻറ്റ് ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണ്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിനങ്ങളിലാണ് ഈ തിരുനാൾ ആചരിക്കുക. ആമ്പല്ലൂരിലെയും ഈ സമീപപ്രദേശങ്ങളിലെയും നാനാജാതി മതസ്ഥരായ സകലരും വന്നു ചേർന്ന് വണങ്ങുന്ന മുത്തപ്പനാണ് ആമ്പല്ലൂർ പള്ളിയിലെ സെൻറ്റ് ഫ്രാൻസിസ് അസീസി പുണ്യവാളൻ. സമാധാനത്തിന്റെ മധ്യസ്ഥനാണ്, പരിസ്ഥിതിയുടെ മധ്യസ്ഥനാണ്, സകലർക്കും ആശ്രയമരുളുന്ന അത്ഭുതങ്ങൾ വഴി ദൈവത്തിന്റെ കൃപ ചൊരിയുന്ന മധ്യസ്ഥനാണ്. നാളെ ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച ആ, വൈകിട്ട് അഞ്ച് മണിക്കാണ് ഈ തിരുനാളിന്റെ കൊടിയേറ്റ് ചടങ്ങ് നടക്കുക. അതിനെ തുടർന്ന് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ ആ, ലൈത്തോരന്മാരുടെ വാഴ്ചയും അതോടൊപ്പം തന്നെ പ്രസിദ്ധേന്തി തെരഞ്ഞെടുപ്പും വാഹനങ്ങളെ വെഞ്ചരിപ്പുമാണ്. വൈകിട്ട് ലത്തീൻ റീത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുക. പ്രസിദ്ധേന്തി വാഴ്ച അതിനു മുമ്പ് ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന ഏഴ് മണിയോട് ചേർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ടാകും. വൈകിട്ടാണ് തിരുനാളിന് ആ, ഒരുക്കമായിട്ടുള്ള വേസ്പര നടക്കുക, വൈകിട്ട് നാലരയ്ക്ക്. അതിനുശേഷം പട്ടണ പ്രദക്ഷിണവും ആ, തിരുശേഷിപ്പും തിരുസ്വരൂപവും വന്ദനവും ചുംബനവും ഒക്കെ ഉണ്ടാകും. ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. ഞായറാഴ്ച തിരുനാൾ ദിനം രാവിലെ പത്തര പത്ത് മണിക്കാണ് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന. പ്രസിദ്ധ ഗായകനായ വിപിൻ കുരിശിതറ അച്ഛനാണ് ആ, വിശുദ്ധ കുർബാന അർപ്പിക്കുക. അതിനെ തുടർന്ന് പട്ടണ പ്രദക്ഷിണമുണ്ടാകും. വൈകിട്ട് തിരു അക്ഷര തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന അനന്തരം എന്ന നാടകത്തോടുകൂടിയാണ് കാര്യങ്ങൾ സമാപിക്കുക. എല്ലാവരെയും, എല്ലാ നാനാജാതി മനസ്ഥരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ ആമ്പല്ലൂർ മുത്തപ്പന്റെ നടയിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.